പറ്റിയില്ല. ഒരുപാട് അച്ഛൻ ഇത് ഒരുപാട് ആഗ്രഹിച്ചൊരു സന്ദർഭമാണ്. അച്ഛൻ മാത്രമല്ല, ഞങ്ങളും. അതുകൊണ്ട് ഇത് ഇപ്പോഴും നമുക്കൂടെ വിശ്വസിക്കാൻ പറ്റില്ല ഇത് നടന്നു എന്ന്. കഴിഞ്ഞ വർഷം വരെ മറ്റുള്ളവരാകുമ്പം നമ്മൾ കൊതിച്ചിട്ടുള്ളതായി ഒരു അവസരത്തിന് വേണ്ടിയിട്ട്. ഇന്നലെ രാത്രി പോലും കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ നാളെ ഈ രാത്രി ആവുമ്പം ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഇത് ഓർത്ത് കിടക്കാൻ പറ്റണമെന്ന് ആഗ്രഹിച്ചു. അത് ദൈവം സഹായിച്ചു തന്നു. ഒരുപാട് നന്ദിയുണ്ട് അയ്യപ്പ. അതെ, വിഷമിച്ച് വിഷമിച്ച് പിന്നീട് അത് കിട്ടുമ്പോൾ അതിന്റെ സന്തോഷം കുറച്ചുകൂടെ കൂടുതലായിരിക്കും. നമ്മൾ ഇതുവരെ ഇങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഇത് നടന്നു അല്ലെങ്കിൽ സത്യമാണെന്ന് ഇതുവരെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
അനിയനും ക്ഷേത്ര കാര്യങ്ങളിൽ തന്നെ അച്ഛന്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ടിവിയില് അച്ഛനെയും അവനെയും കൂടെ കണ്ടപ്പം കൊച്ചു പ്രായത്തിൽ തന്നെ അവനെയും കൂടെ കാണാൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്.
ആ വിവരം അറിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു.
നേരെ എന്തോ അറിഞ്ഞ സമയത്ത് എന്തോ ചെയ്യണമെന്ന് പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ വയ്യ. കൈയും ദേഹമൊക്കെ ഇങ്ങ് ഒരുമാതിരി വിറയ്ക്കുന്ന പോലായിരുന്നു.
രണ്ടുപേരും എന്ത് ചെയ്യാ? മോളെത്തല്ല
ഞാൻ പ്ലസ് ടു പഠിക്കുക, സയൻസ്.
പേരെങ്ങനെ?
ഭദ്രപ്രിയ എന്നാണ് പേര്, +2 സയൻസ്.
അനിയത്തി?
അനിയത്തി പത്മപ്രിയ 7th സ്റ്റാൻഡേർഡിലാണ്. പിന്നെ അനിയൻ.
കൂട്ടിക്കട ശാസ്താവിന്റെ മുന്നിൽ നിന്ന് ഇനി അച്ഛൻ പോവാണ് ശബരിമലയിലേക്ക്.
അതെ, ഈ ഒരു ചെറിയ അമ്പലത്തിൽ നിന്നും വലിയൊരു ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരു സ്വപ്ന തുല്യമായ രീതിയിൽ നടക്കാൻ പോവാണ് അച്ഛന്റെ കാര്യത്തിൽ. ഒരുപാട് സന്തോഷമുണ്ട്. ഒരു വർഷം കാണാതിരിക്കണമെന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ.
അച്ഛൻ രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്നു. ആദ്യത്തെ ലിസ്റ്റിൽ.